വിശദമായ വാർത്തയിലേക്കാണ് കടക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ യു ഡി എഫ് യോഗം ഇന്ന് കൊച്ചിയിൽ ചേരും. കൊച്ചി മേയർ ആരാകണമെന്നതിൽ കോർപ്പറേഷൻ കൗൺസിലർമാരിൽ നിന്ന് അഭിപ്രായം തേടും. സമവായത്തിലൂടെ തീരുമാനത്തിലെത്താനും പാർട്ടിയിലെ സീനിയർ നേതാക്കളെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്നും കെ പി സി സി സർക്കുലറിലുണ്ട്. നിലവിൽ ദീപ്തി മേരി വർഗീസാണ് വർഗീസിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ളത്. രണ്ടര വർഷത്തോളം ടേം വ്യവസ്ഥയിൽ മിനി മോൾക്കോ ഷൈനി മാത്യുവിനോ നൽകണേ നൽകണോ എന്നും ഇന്ന് ആലോചിക്കും. ഡിസംബർ ഇരുപത്തിമൂന്നിനുള്ളിൽ മേയറുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകും എന്നതാണ് പുറത്തുവരുന്ന വിവരം. നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വച്ചുള്ള മുന്നൊരുക്കങ്ങളും യോഗത്തിൽ ചർച്ചയാകും. നിയമസഭാ മണ്ഡലങ്ങളെ മൂന്നായി തരം തിരിച്ച് പ്രത്യേക തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പദ്ധതി. തദ്ദേശ തിരഞ്ഞെടുപ്പിന് പിന്നാലെ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത എല്ലാവരും അധികാരത്തിലേറിയിട്ടുണ്ട്. ഇന്ന് കൊച്ചിയിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ യു ഡി എഫ് യോഗം ഇന്ന് കൊച്ചിയിലാണ് ചേരുക. എന്തായാലും നിയമസഭയിലേക്ക് കടക്കാനുള്ള ആദ്യ പടി എന്തായാലും യു ഡി എഫ് വിജയിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഇനി യു ഡി എഫ് യോഗത്തിലായിരിക്കും കൊച്ചി മേയർ ആരാണ്, ആർക്കാണ് ഈ സ്ഥാനം എന്നൊരു കാര്യത്തിൽ വ്യക്തത വരും. എന്തായാലും സാധ്യത പട്ടികയിൽ ഇപ്പോൾ മൂന്ന് വനിതകളാണ് മുന്നിൽ നിൽക്കുന്നത്. ദീപ്തി മേരി വർഗീസുണ്ട്, മിനിമോളുണ്ട്, ഷൈനിയുണ്ട്. ഇങ്ങനെ മൂന്ന് വനിതകളാണ് ഇപ്പോൾ എന്തായാലും ഈ സാധ്യത പട്ടികയിൽ കൊച്ചി മേയർ സാധ്യത പട്ടികയിലുണ്ട്. ഇനിയൊരു സർപ്രൈസ് സ്ഥാനാർത്ഥി വരുമോ എന്നൊരു കാര്യത്തിലും നമുക്ക് പറയാൻ കഴിയില്ല. ഇവർ മൂന്ന് പേരിൽ ആരെ എന്നൊരു കാര്യം കൂടി ഇന്ന് തീരുമാനത്തിൽ വരുമെന്നതാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ നിയമസഭയിലേക്കുള്ള ചില തന്ത്രങ്ങളും അല്ലെങ്കിൽ നിയമസഭയിലേക്ക് സീറ്റ് പിടിക്കാനും അല്ലെങ്കിൽ നിയമസഭയിലേക്ക് വിജയിക്കാനുമുള്ള ചില തന്ത്രങ്ങളും പദ്ധതികളുമൊക്കെ ഇന്ന് ആവിഷ്കരിക്കും എന്ന് കൂടി മനസ്സിലാകുന്നുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ യു ഡി എഫ് യോഗം ഇന്ന് കൊച്ചിയിൽ ചേരും. കൊച്ചി മേയർ ആരാകണമെന്നതിൽ കോർപ്പറേഷൻ കൗൺസിലർമാരിൽ നിന്ന് അഭിപ്രായം തേടും. സമവായത്തിലൂടെ തീരുമാനത്തിലെത്താനും പാർട്ടിയിലെ സീനിയർ നേതാക്കളെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്നും കെ പി സി സി സർക്കുലറിലുണ്ട്. നിലവിൽ ദീപ്തി മേരി വർഗീസിനാണ് സാധ്യത കൂടുതൽ. രണ്ടര വർഷത്തോളം ടേം വ്യവസ്ഥയിൽ മിനി മോൾക്കോ ഷൈനി മാത്യുവിനോ നൽകണോ എന്നും ഇന്ന് ആലോചിക്കും. ഡിസംബർ ഇരുപത്തിമൂന്നിനുള്ളിൽ എന്തായാലും ഈ മേയർമാര് മേയർമാരുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള ഒരു മുന്നൊരുക്കങ്ങളും എന്തായാലും ഈ യോഗത്തിൽ ചർച്ച ചെയ്യും എന്നൊരു കാര്യത്തിൽ കൂടി വ്യക്തമാണ്.